വിദ്യാർത്ഥി സമൂഹങ്ങളിൽ ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ അക്രമവാസന വളർത്തുന്ന രീതിയിലുള്ള പ്രോത്സാഹനം കൊടുക്കുന്നത് കൊണ്ടും കൂടുതൽ അക്രമ സാധ്യതകൾ ഉണ്ടാവുകയും വിദ്യാർത്ഥികളെ പ്രോത്സാഹന പ്രോത്സാഹനമായി മാറുകയും ചെയ്യുന്നത് വലിയൊരു ആപത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കലാലയങ്ങളിൽ ഉണ്ടാകുന്ന ഈ പോരാട്ടങ്ങൾക്കെല്ലാം ഒരു നിയന്ത്രിതമായ ഒരു വ്യവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ നമ്മുടെ കലാലയങ്ങൾ രാഷ്ട്രീയപരമായിട്ടും എല്ലാ കാര്യങ്ങളിലും ക- ആ, ഉണ്ടാകുന്ന സംഘർഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രാവീണ്യം കൂടുതലുണ്ടാകും. അതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ വിദ്യാർത്ഥികളും ഒരേപോലെ ചിന്തിച്ച് മുന്നേറിയാലേ നമ്മുടെ നാടിന് ആപത്തില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ഈ ക്യാമ്പസ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് നിരോധിക്കപ്പെടേണ്ട ഒരു സംഗതിയല്ല. നമ്മളിന്ന് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും മുഖ്യമന്ത്രിയായവർ വരെ കലാലയ രാഷ്ട്രീയത്തിൽ നിന്ന് വന്നതാണ്. ക്യാമ്പസിൻ്റെ സർഗാത്മകത നിലനിർത്തിക്കൊണ്ട് ഒരു കാലത്ത് കേരളത്തിലെ വിപ്ലവ തീപ്പന്തങ്ങളായതും പൊ- സമരരംഗത്തും തീജ്വാലകൾ സൃഷ്ടിച്ച ആളുകളുമായിരുന്നു രാഷ്ട്രീയ നേതാക്കന്മാർ. അരാഷ്ട്രീയവാദം ഒരിക്കലും ഒരു ക്യാമ്പസിലും പ്രായോഗികമല്ല. ഇവിടുന്ന് വിട്ടു കഴിഞ്ഞാലുള്ള ഓരോ ക്യാമ്പസുകളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ക്യാമ്പസുകൾ എത്രയോ ഭേദമാണ്. ഇവിടെ ഈ അടുത്ത കാലത്തായിട്ട് പഴയ ക്യാമ്പസിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് മയക്കുമരുന്നിലേക്കും രാസലഹരിയിലേക്കും ക്യാമ്പസിലെ രാഷ്ട്രീയം ഒരു കൊട്ടേഷൻ രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് രാഷ്ട്രീയം എന്താണെന്നത് പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്കുള്ള ഒരു പാഠശാലയാണ് ക്യാമ്പസുകളിൽ നിന്ന് നിലനിർത്തിക്കൊണ്ട് പഠനവും രാഷ്ട്രീയവും ഒപ്പം കൊണ്ടുപോകുന്ന പഴയ കാലത്തിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ് ക്യാമ്പസുകളിലും കലാലയങ്ങളിലും വേണ്ടത്. അല്ലാത്ത പക്ഷം അരാഷ്ട്രീയവാദം വന്നുകൊണ്ട് യുവതലമുറയിൽ ഒരു സമൂഹ അനിശ്ചിതാവസ്ഥ ഉണ്ടാവും. അതിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് പുതിയ രാഷ്ട്രീയ നേതൃത്വവും നിലവിലുള്ള ഈ ക്യാമ്പസിലെ രാഷ്ട്രീയ സംഘടന, യുവാക്കളുടെ രാഷ്ട്രീയ സംഘടനകളും തികച്ചും നല്ല രീതിയിൽ മയക്കുമരുന്നിൻ്റെയും മറ്റുള്ള ബോധങ്ങളിൽ നിന്നും മാറിക്കൊണ്ട് നല്ല രീതിയിൽ പുതിയ തലമുറ വാർത്തെടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു ക്യാമ്പസ് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.